അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതകരമായ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ താഴ്വരയും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യജന്മം കൊണ്ട് അനുഗ്രഹീതമായ വീടും മക്കയിലെ പരിശുദ്ധമായ മർവ സഫ മലകളുടെ പുറകുഭാഗത്തേക്ക് ഇറങ്ങിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായ ആ പരിശുദ്ധമായ ഭവനം ഇന്നും തലയെടുപ്പോടെ മക്ക മക്തബയായി നിലനിൽക്കുന്നു. അതിൻ്റെ ചരിത്രങ്ങളും അതിൻ്റെ പശ്ചാത്തലങ്ങളും ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്കൊന്ന് നോക്കി വരാം. ബഹുമാനികളെ, പരിശുദ്ധമായ മക്കയിൽ സഫാ മർവയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഷിയാബ് അബി ത്വാലിബിൻ്റെ താഴെയായി മക്തബ മക്കത്തുൽ മുക്കറമ എന്ന പേരിൽ ഒരു വിശാലമായ ലൈബ്രറി കാണാം. ഈ ലൈബ്രറിയുടെ പിന്നിലെ ചരിത്രം ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതും പിന്നീട് വളർന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘകാലം ജീവിച്ചതുമായ ഒരു പഴയ ഭവനമുണ്ടായിരുന്നു പരിശുദ്ധമായ മക്കത്ത്. ലോക മുസ്ലിമീങ്ങൾ കഅബാലയം കഴിഞ്ഞാൽ ഏറ്റവും പവിത്രമായി കരുതിയിരുന്ന ഒരു ഭവനമായിരുന്നു. കാരണം അവിടെയാണ് ലോകത്തിൻ്റെ മുഴുവനും കാരണക്കാരനായ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു വീഴുന്നത്. പിന്നീട് പല കാരണങ്ങളാൽ ആ ഭവനം മക്കയിൽ നിന്ന് അപ്രത്യക്ഷമായി. ഒരുപാട് കോണുകളിൽ നിന്ന് അവിടെ ഒരു സ്മാരകം വേണമെന്ന ആവശ്യം വന്നപ്പോൾ മക്തബ മക്കത്തുൽ മുക്കറമ എന്ന പേരിൽ പരിശുദ്ധമായ ഒരു ലൈബ്രറി സ്ഥാപിക്കപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലം അതേപോലെ തന്നെ നിലനിർത്തുകയും ചെയ്തു. ഇന്ന് ആ ഭവനം അവിടെ കാണാം. ഒരുപാട് പേര് സിയാറത്തിനോ അല്ലെങ്കിൽ അവിടെ സന്ദർശനത്തിനോ അനുവദിക്കുന്നില്ലെങ്കിലും ഏതൊരു ഹാജിക്കും മക്കയിൽ വന്നാൽ അവൻ്റെ ഉംറ പൂർത്തീകരിച്ച് സഫാ മർവയ്ക്കിടയിൽ മർവയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ആ ഭവനം ദൃഷ്ടിയിൽപ്പെടും. മാത്രമല്ല, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഏതൊരു ഹാജിയും നടന്നു പോകുമ്പോൾ ആദ്യമായി കണ്ണിൽ പ്രത്യക്ഷപ്പെടുക മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലം തന്നെയാണ്. ഒരുപാട് പ്രത്യേകതകളും അത്ഭുതകരമായ ചില വിശേഷങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഈ സ്ഥലത്തിനുണ്ട്. മുഴുവനും പറയാനോ പറഞ്ഞവസാനിപ്പിക്കാനോ സാധ്യമല്ലെങ്കിലും അതീവമായി നമ്മൾ മനസ്സിലാക്കേണ്ട അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു ഹിക്മത്തുല്ലാഹുൽ ബാലിഗ എന്ന് വേണമെങ്കിൽ പറയാം. അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ ഒരു ഹിക്മത്ത് ഇതിൻ്റെ പിന്നിലുണ്ട്. എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യം? 4000 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊണ്ട് അള്ളാഹു തൻ്റെ മകനും പാലുകുടി പോലും മാറിയിട്ടില്ലാത്ത മുലപ്പാല് കുടിക്കുന്ന കുഞ്ഞിനെ കൊണ്ടുവന്ന് ഭാര്യ സഹിതം പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ സമീപത്ത് താമസിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അവിടെ ചരിത്രകാരന്മാരും ചില കിസ്സ പറയലുകാരുമൊക്കെ അതിര് കടന്ന് സംസാരിക്കുന്നതും പറയുന്നതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സാറ ബീവി റളിയല്ലാഹു തആല അൻഹയും ഹാജറ ബീവിയും തമ്മിൽ വഴക്കുണ്ടായി. സാറ ബീവി അവിടെ കൊണ്ടുവന്ന് കളയാൻ പറഞ്ഞപ്പോഴാണ് കളഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭാര്യയെ കളഞ്ഞിട്ടാണ് പോയത്. ഇങ്ങനെ തുടങ്ങി കുറേ ജൽപ്പനങ്ങളും എല്ലാ കഥകളുമൊക്കെ ഏറ്റവും ശ്രേഷ്ഠരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേലും അവിടുത്തെ ഏറ്റവും ശ്രേഷ്ഠ പത്നിയും അള്ളാഹുവിൻ്റെ വലിയത്തുമായ സാറ ബീവി റളിയല്ലാഹു തആലാനയുടെ മേലുമൊക്കെ കുറ്റാരോപണം ചുമത്തി പറയുന്ന കഥകളും ചരിത്രങ്ങളുമൊക്കെ പലപ്പോഴും വേദനിപ്പിക്കാറുണ്ട്. ഒരിക്കലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയോ സാറ ബീവിയെ പറ്റിയോ അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു ഹിക്മത്തായിരുന്നു, അഥവാ ലോകാവസാനത്ത് ലോകം മുഴുവനും പ്രകാശം കൊണ്ട് നിറയ്ക്കാനുള്ള മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സഫാ മർവയുടെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിപ്പിക്കുകയും എന്നിട്ട് ആ നബിയെ കൊണ്ട് ലോകം മുഴുവനും ഹിദായത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യലായിരുന്നു അള്ളാഹുവിൻ്റെ അപാരമായ 4000 വർഷം മുമ്പുള്ള ആ നിയോഗത്തിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട ഒരു രഹസ്യമെന്ന് മുഫസ്സിറുകളും സൂഫി വര്യന്മാരും പറഞ്ഞു വെക്കുന്നു. അതല്ലാതെ മറ്റൊരു ചെറിയ ഹിക്മത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ലോകം മുഴുവനും ഹിദായത്തിൻ്റെ വെളിച്ചം അള്ളാഹുവിന് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെ ഒരു ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ കഅബയുടെ പരിസരത്ത് തന്നെ ജനിക്കണം. അങ്ങനെ ജനിക്കണമെങ്കിൽ ഹാജറ ബീവിയും മകനും അവിടെ ഒന്ന് താമസിപ്പിക്കണം. അങ്ങനെ ഒരു താമസിപ്പിക്കൽ അള്ളാഹു നേരത്തെ ഉദ്ദേശിക്കുകയും പടിപ്പടി പടിപ്പടിയായിട്ട് അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളും അള്ളാഹു റെഡിയാക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ ജനിപ്പിക്കുകയും ചെയ്തു. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.